സദ്ദാമിൽ നിന്ന് മഡുറോയിലേക്ക്. ലേഖനം അനിൽകുമാർ AV. വെനിസ്വേലയിൽ അമേരിക്ക കടന്നുകയറിയ ശേഷം US എംബസിയുടെ പ്രശംസാ പോസ്റ്റിനു ചുവടെ തങ്ങൾക്ക് എണ്ണയില്ലെന്ന മലേഷ്യക്കാരുടെ ഫലിതം ലോകമാകെ ഏറ്റെടുക്കുകയുണ്ടായി. പാചക എണ്ണയോ പരമ്പരാഗത പദപ്രയോഗങ്ങളോ ഒഴികെ രാജ്യത്ത് എണ്ണയില്ലെന്നായിരുന്നു പ്രതികരണത്തിലെ വിശദാംശം. തെക്ക് കിഴക്കനേഷ്യയിലെ അറിയപ്പെടുന്ന എണ്ണ വാതക ഉൽപ്പാദകരാണ് മലേഷ്യ. അവരുടെ നർമ്മം അതിവേഗം പടർന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുടനീളം ഗൗരവമേറിയ വിഷയത്തെ ചിരിയുടെ നിമിഷമാക്കി മാറ്റി. വിഭവങ്ങൾ, പ്രത്യേകിച്ച് എണ്ണ കവരുന്ന അമേരിക്ക അക്ഷരാർത്ഥത്തിൽ തെമ്മാടി രാഷ്ട്രമാണ്. സ്വദേശത്തെയും വിദേശത്തെയും നിയമവാഴ്ചയുടെ തകർച്ചയാണ് ആ വിശേഷണം അർത്ഥമാക്കുന്നത്. വസ്തുതാധിഷ്ഠിതമായ പ്രപഞ്ചത്തിൽ നിന്ന് വേർപെടുത്തി വിഡ്ഢിത്തം, അത്യാഗ്രഹം, അഹങ്കാരം എന്നിവയാൽ അന്ധരായ അമേരിക്കൻ ഭരണവർഗം രൂപകൽപ്പന ചെയ്ത പദ്ധതികൾ ഭൂമുഖത്തിന് കനത്ത ഭീഷണിയാണ്. ജനാധിപത്യ സ്ഥാപനങ്ങൾ മരണാസന്നമായി. ഭരണകക്ഷിയായ ഗുണ്ടാവർഗത്തിനുമേൽ ഒരു നിയന്ത്രണവുമില്ല. എക്സിക്യൂട്ടീവ് സാമ്രാജ്യത്വ ഉത്തരവിലൂടെയാണ് ട്രംപിന്റെ ഭരണം. ജെഫ് ബെസോസ് മുതൽ ലാറി എല്ലിസൺ വരെയുള്ള കോർപ്പറേഷനുകളുടെയും പ്രഭുക്കന്മാരുടെയും ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങൾ, പാലസ്തീനിലെ തുടർച്ചയായ വംശഹത്യ, ഇറാൻ, യമൻ, വെനസ്വേല എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ, ശതകോടീശ്വരവർഗത്തിന്റെ കൊള്ളകൾ എന്നിവ ഭരണകൂട കുറ്റകൃത്യങ്ങളുടെ പ്രതിധ്വനിയാണ്. പണത്താൽ പൂരിതമായ തെരഞ്ഞെടുപ്പുകൾ വെറും പ്രഹസനം. ഇരുട്ടിൽ മിന്നൽ പിണർ പോലെ പ്രകാശിക്കുന്ന New York city mayor Zohran മംദാനിയെ democratic party നേതാക്കൾ കുഷ്ഠരോഗിയായാണ് കണക്കാക്കുന്നത്. കൊള്ളക്കാരുടെ പറുദീസയായ സ്വേച്ഛാധിപത്യങ്ങൾ ഏകമാനമാണ്. അവ രാഷ്ട്രീയത്തെ ഏറ്റവും ലളിതമായ രൂപത്തിലേക്ക് ചുരുക്കും. വാൾ സ്ട്രീറ്റിലെയും സിലിക്കൺ വാലിയിലെയും വൈറ്റ് ഹൗസിലെയും ഗുണ്ടാസംഘങ്ങൾ സ്വന്തം രാജ്യത്തെ നരഭോജനം ചെയ്യുകയും മറ്റു രാജ്യങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുകയുമാണ്. അമേരിക്കയിൽ ജനാധിപത്യമുണ്ടെന്ന് ആർക്കെങ്കിലും ഗൗരവമായി വാദിക്കാൻ കഴിയുമോ? പ്രവർത്തിക്കുന്ന ഏതെങ്കിലും അത്തരം സ്ഥാപനങ്ങളുണ്ടോ? ഭരണകൂടാധികാരത്തിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? ഭരണത്തിലിരിക്കുന്ന മാഫിയ കൂട്ടായ്മകൾ തകർച്ച ത്വരിതപ്പെടുത്തും. കഴിയുന്നത്ര വേഗത്തിൽ എല്ലാം മോഷ്ടിക്കുകയും ചെയ്യും. 2024-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ട്രംപ് കുടുംബം 180 കോടി ഡോളറിലധികം പണവും സമ്മാനങ്ങളും കീശയിലാക്കി. നിയമവാഴ്ചയെ പരിഹസിക്കുകയും ദുഷ്ടശക്തിയാൽ പിടിമുറുക്കുകയുമാണ് ചെയ്തത്.
മതിലുകൾ അടയ്ക്കുകയാണ്. കോളേജ് ക്യാമ്പസുകളിലും എയർവേവുകളിലും അഭിപ്രായ സ്വാതന്ത്ര്യം നിർത്തലാക്കപ്പെടുന്നു. വംശഹത്യയെ അപലപിക്കുന്നവർക്ക് ജോലി നഷ്ടപ്പെടുകയോ നാട് കടത്തുകയോ ചെയ്യുന്നു. പത്രപ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തി സെൻസറിങ്ങിന് വിധേയമാക്കുന്നുമുണ്ട്. നശീകരണായുധങ്ങളെന്ന ഇറാഖിനെതിരായ കുറ്റപത്രം. ലോകത്തെ കരിച്ചു കളയാൻ ശേഷിയുള്ള നശീകരണായുധങ്ങൾ WMD ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്നും ഭീകരവാദികളുമായി ബന്ധങ്ങളുണ്ടെന്നും ആരോപിച്ച് ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം OIAF എന്ന രഹസ്യനാമത്തിൽ ജോർജ് ബുഷ് ഭരണകൂടം 2003 മാർച്ച് 20-ന് വ്യോമാക്രമണത്തോടെ അധിനിവേശം ആരംഭിച്ചു. സ്റ്റേറ്റ് സെക്രട്ടറി കോളിൻ പവലിനെ പോലെയുള്ള US ഉദ്യോഗസ്ഥർ വൻതോതിൽ പ്രചരിപ്പിച്ച WMDകളുടെ അവകാശവാദം യുദ്ധത്തെ ന്യായീകരിക്കുന്നതിലെ കേന്ദ്ര ബിന്ദുവായിരുന്നു. പിന്നീട് 2006 ഡിസംബർ 30-ന് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. ഭരണം പെട്ടെന്ന് അട്ടിമറിക്കപ്പെട്ടതോടുകൂടി ബാഗ്ദാദ് പിടിച്ചെടുത്തു. അതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം വൈദ്യുതി ശൂന്യതയായിരുന്നു. എന്നാൽ 1993-2000 കാലയളവിൽ UN special commission on ഇറാഖിന്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ചെയർമാനും പിന്നീട് ആക്ടിംഗ് ചെയർമാനുമായ ചാൾസ് എ ഡിവൽഫർ ഇറാഖ് സർവേ ഗ്രൂപ്പിന്റെ ISG തലവൻ എന്ന നിലയിൽ 2004-ലും 2005-ലും റിപ്പോർട്ടുകൾ പുറത്തിറക്കി. 2003-ലെ അധിനിവേശ സമയത്ത് സദ്ദാമിന് വൻതോതിലുള്ള നശീകരണായുധങ്ങളുടെ ശേഖരം ഉണ്ടായിരുന്നില്ലെന്ന നിഗമനത്തിലായിരുന്നു അത്. 1991-ന് ശേഷം വലിയ തോതിലുള്ള ആയുധ നിർമ്മാണത്തിന് തെളിവുകളൊന്നുമില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഇന്റലിജൻസ് പിഴവുകളാണ് പ്രശ്നമായതെന്നും സമ്മതിച്ചു. 2011-ൽ US സൈന്യത്തെ പിൻവലിച്ചതോടെ നടപടികൾ ഔദ്യോഗികമായി അവസാനിച്ചു. എന്നിരുന്നാലും അസ്ഥിരത തുടർന്നു. US സ്ഥാപിച്ച ഇറാഖി പാവകൾക്ക് ഭരണത്തിൽ താൽപ്പര്യമില്ലായിരുന്നു. അവർ 15,000 കോടി ഡോളർ എണ്ണ വരുമാനം മോഷ്ടിച്ചതായി റിപ്പോർട്ടുണ്ടായി. വെനസ്വേലയ്ക്കെതിരെ ഉന്നയിച്ചത് മയക്കുമരുന്ന് കടത്ത് ആരോപണം. മയക്കുമരുന്ന് കടത്ത് ആരോപിച്ച് 2026 ജനുവരി 3-ന് അർദ്ധരാത്രി വെനസ്വേലൻ രാഷ്ട്രത്തലവനെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും ന്യൂയോർക്കിലേക്ക് തട്ടിക്കൊണ്ടുപോയി. 2025 നവംബർ 21-ന് തലസ്ഥാനമായ കാരക്കാസിലെ മിറാഫ്ലോറസിൽ വെനസ്വേലൻ വിദ്യാർത്ഥി ദിനത്തിന്റെ ഭാഗമായി നടന്ന മാർച്ചിൽ മഡുറോ നൃത്തം ചെയ്തതിൽ ട്രംപ് കോപാകുലനായതാണ് പെട്ടെന്നുള്ള പ്രകോപനമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. മഡുറോയുടെ കണ്ണുകൾ കെട്ടി ചെവികൾ മൂടിയ നടപടി നിയമവിരുദ്ധമായിരുന്നു. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമപ്രകാരം അദ്ദേഹത്തെ തുടർച്ചയായി തടങ്കലിൽ വെക്കുന്നതും നിയമവിരുദ്ധമാണ്. ഇരുവരെയും ബ്രൂക്സിനിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. അത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും UN ചാർട്ടറിന്റെയും പരസ്യമായ ലംഘനമാണ്.
80 പേരുടെ ജീവനെടുത്ത കുറ്റകൃത്യത്തെ ട്രംപ് ഭരണകൂടം മയക്കുമരുന്ന് റെയ്ഡായി ന്യായീകരിച്ചത് വിചിത്രമായി. ഗാസയിലെ വംശഹത്യയെ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശമായി നിയമാനുസൃതമാക്കാൻ ശ്രമിച്ചതുപോലെ അസംബന്ധമാണ് ആരോപണങ്ങൾ. കാരണം മയക്കുമരുന്ന് 400 ടണ്ണിലധികം കൊക്കെയിൻ യുഎസിൽ വിതരണം ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതിന് 45 വർഷം തടവിന് വിധിക്കപ്പെട്ട മുൻ ഹോണ്ടുറാൻ പ്രസിഡന്റ് ജുവാൻ ഒർലാൻഡോ ഫെർണാണ്ടസിന് ട്രംപ് മാപ്പ് നൽകുമായിരുന്നില്ല. വെനിസ്വേലയിലെ വിജയത്തിളക്കത്തിൽ ട്രംപും ഉദ്യോഗസ്ഥരും Iran, Cuba, Greenland, Colombia, Mexico, Canada എന്നിവയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. മരണത്തിന്റെയും നാശത്തിന്റെയും ഭീഷണി ഉപയോഗിച്ച് പൂർണ്ണമായ അടിമത്തം അടിച്ചേൽപ്പിക്കുന്നത് സംബന്ധിച്ചാണ് എപ്പോഴും ആലോചന. ശരിയായി ഇത് ചെയ്തില്ലെങ്കിൽ വളരെ വലിയ വില നൽകേണ്ടി വരും, ഒരുപക്ഷേ മഡൂറോയേക്കാൾ വലിയ വില എന്നാണ് ഇടക്കാല വെനസ്വേലിയൻ പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന് മുന്നറിയിപ്പ് നൽകിയത്. മയക്കുമരുന്ന് കടത്ത് കാരണമല്ല മഡുറോയെ തട്ടിക്കൊണ്ടുപോയത്, ലക്ഷ്യം എണ്ണ മാത്രം. 1998-ൽ ഹ്യൂഗോ ഷാവേസിന്റെ തെരഞ്ഞെടുപ്പ് മുതൽ വെനസ്വേലയെ ലക്ഷ്യമിട്ട് അമേരിക്ക ആക്രമണം നടത്തിവരികയാണ്. 2002-ലെ പരാജയപ്പെട്ട അട്ടിമറിക്ക് പിന്നിൽ US ആയിരുന്നു. 2 ദശാബ്ദങ്ങളായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. പ്രതിപക്ഷ രാഷ്ട്രീയക്കാരൻ ജുവാൻ ഹെയ്ഡോയെ ഇടക്കാല പ്രസിഡന്റായി അവരോധിക്കാനും ശ്രമിച്ചു. പ്രസിഡന്റിനെയും പ്രഥമ വനിതയെയും യുഎസിൽ വിചാരണ ചെയ്യുമത്രേ. 5 വർഷത്തിലേറെയായി വാഷിംഗ്ടൺ കാർട്ടൽ ഓഫ് the സൺസിനെ മയക്കുമരുന്ന് കടത്ത് സംഘടനയായി ആവർത്തിച്ച് ചിത്രീകരിച്ച് മഡുറോയെ അതിന്റെ മസ്തിഷ്കമായി പ്രതിഷ്ഠിച്ചു. വെനസ്വേലയ്ക്കെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾ, നയതന്ത്ര ഒറ്റപ്പെടുത്തൽ, പരമാവധി സമ്മർദ്ദം എന്നിവ ന്യായീകരിക്കുന്നതിൽ ഈ ആഹ്വാനം പ്രധാനമായിരുന്നു. മഡുറോയുടെ മകൻ നിക്കോളാസ് ഏണസ്റ്റോ മഡുറോ ഗ്വറ, വെനസ്വേലയിലെ 2 ഉന്നത ഉദ്യോഗസ്ഥർ, ട്രെൻ ഡി അരഗ്വ സംഘത്തിന്റെ നേതാവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ എന്നിവരുടെ പേരും ഉയർത്തിക്കാട്ടി. എന്നാൽ ന്യൂയോർക്കിലെ ഫെഡറൽ കോടതിയിൽ സമർപ്പിച്ച ഏറ്റവും പുതിയ കുറ്റകൃത്യത്തിൽ ആരോപണം കാണുന്നില്ല. വെനസ്വേല ജനാധിപത്യപരവും നീതിയുക്തവുമായ മാറ്റം കൈവരിക്കും വരെ ഭരിക്കുവാൻ വൈറ്റ് ഹൗസ് ആഗ്രഹിക്കുന്നുവെന്ന് തുറന്നടിച്ച ട്രംപ് വെനസ്വേലിയൻ പ്രസിഡന്റിനെയും പ്രഥമ വനിതയെയും യുഎസിൽ വിചാരണ ചെയ്യുമെന്ന് സൂചിപ്പിച്ചു. എണ്ണ നിയന്ത്രിക്കുന്നതിലെ നേരിട്ടുള്ള താൽപര്യവും വ്യക്തമാക്കി. ഈ വിഭവം യുഎസിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്നും അത് അമേരിക്കൻ കമ്പനിക്ക് കൈമാറുമെന്നും പ്രസ്താവിച്ചു. എന്നാൽ കൊക്കെയിൻ ഇറക്കുമതി, ആയുധ കുറ്റകൃത്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ 63-കാരൻ മഡുറോയും 69-കാരി സിലിയയും കുറ്റക്കാരല്ലെന്ന് CNN report ചെയ്തു. വെനസ്വേലയിലെ അമേരിക്കൻ ആക്രമണത്തിൽ ആഞ്ചലസ് പ്രാർത്ഥനയ്ക്കിടെ ലിയോ 14 മാർപ്പാപ്പ അഗാധമായ ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. മറ്റേതൊരു പരിഗണനയേക്കാളും പ്രബലമാകുകയും അക്രമത്തെ മറികടന്ന് നീതിയുടെയും സമാധാനത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ പ്രചോദനം നൽകുകയും രാജ്യത്തിന്റെ പരമാധികാരം കാത്തുസൂക്ഷിക്കുകയും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ നിയമവാഴ്ച ഉറപ്പാക്കുകയും വേണം.
അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം പരാമർശിച്ച് ദശാബ്ദത്തിലേറെയായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടിയാണ് പോപ്പ് സംസാരിച്ചത്. ഓരോരുത്തരുടെയും മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും മാനിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു. സഹകരണത്തിന്റെയും സ്ഥിരതയുടെയും ഐക്യത്തിന്റെയും ശാന്തമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ അനിവാര്യതയും ഊന്നിപ്പറഞ്ഞു. അമേരിക്കൻ റെയ്ഡിനിടെ സിലിയയ്ക്കും മഡുറോയ്ക്കും ഗുരുതര പരിക്കുകളേറ്റു. US സൈനിക റെയ്ഡിനിടെ സിലിയയ്ക്കും മഡുറോയ്ക്കും ഗുരുതര പരിക്കുകളേറ്റതായി അവരുടെ അഭിഭാഷകനും മുൻ ഫെഡറൽ പ്രോസിക്യൂട്ടറുമായ മാർക്ക് ഡൊണലി കോടതിയിൽ ജഡ്ജി ഹെല്ലർസ്റ്റീനിനെ അറിയിച്ചു. ജനുവരി 5-ന് ഹാജരാക്കിയ ദമ്പതികളെ ജയിൽ വസ്ത്രത്തിൽ കാലിന് വിലങ്ങുകൾ അണിയിച്ചിരുന്നു. മുഖത്ത് ബാൻഡേജ് ധരിച്ചാണ് സിലിയ കോടതിയിലെത്തിയത്. വാരിയെല്ലുകളിൽ ചതവുണ്ടെന്ന് അഭിഭാഷകൻ പരാതിപ്പെട്ടു. വാദം കേൾക്കൽ ആരംഭിക്കും മുൻപേ ഇരിക്കാൻ അവർക്ക് സഹായം ആവശ്യമായിരുന്നു. വെനസ്വേലയിലെ ലാഗ്വൈറയിലുള്ള വെയർഹൌസിൽ US സൈന്യം ബോംബിട്ടത് കണ്ണിൽ ചോരയില്ലാത്ത വിധമായിരുന്നു. ഹീമോഡയാലിസിസിനും പെരിറ്റോണിയൽ ഡയാലിസിസിനും വിധേയരായ രോഗികൾക്കുള്ള നെഫ്രോളജി പ്രോഗ്രാമിലേക്കുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത് അവിടെയാണ്. 10,000 വൃക്ക രോഗികളെ അത് പ്രതിസന്ധിയിലാക്കി. നിർണായക മെഡിക്കൽ സാധനങ്ങൾ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞതിനാൽ ഈ സൗകര്യം നശിപ്പിച്ചതിന്റെ ഫലം മാരകമാണ്. US അട്ടിമറിയോട് കൊളംബിയയുടെ നാഷണൽ ലിബറേഷൻ ആർമി ചാനലുകളുടെ പ്രതികരണം മാതൃരാജ്യത്തിനു വേണ്ടി മരിക്കുക എന്നത് മരിക്കുകയല്ല, ജീവിക്കുകയാണ്. സാമ്രാജ്യത്വ സൈനിക ക്രിമിനൽ നടപടികൾക്ക് മുൻപിൽ നിർണായകമായ ആഹ്വാനം ഒരു പടി പിന്നോട്ടില്ല, വിമോചനമോ മരണമോ എന്നായിരുന്നു. ആഗോള നവലിബറൽ സമവായത്തെ തകർത്ത ബൊളിവേറിയൻ വിപ്ലവം. 21-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ വെനസ്വേലയിലെ ബൊളിവേറിയൻ വിപ്ലവം ലാറ്റിൻ അമേരിക്കയിൽ ആധിപത്യം പുലർത്തിയിരുന്ന ആഗോള നവലിബറൽ സമവായത്തെ തകർക്കുന്നതായി. 1998-ൽ തെരഞ്ഞെടുക്കപ്പെട്ട ഹ്യൂഗോ ഷാവേസിന്റെ കീഴിൽ എണ്ണ സമ്പത്ത് പിടിച്ചെടുക്കുന്നതിൽ വരേണ്യവർഗം അഭിമുഖീകരിച്ച കടുത്ത സാമൂഹിക ക്ഷീണത്തിനിടയിലായിരുന്നു തുടക്കം. ദശലക്ഷക്കണക്കിന് ദരിദ്ര ജീവിതങ്ങൾ ഭൗതികമായി മെച്ചപ്പെടുത്തുന്നതിലും പതിറ്റാണ്ടുകളായി അടച്ചുപൂട്ടിയ രാഷ്ട്രീയ സാധ്യതകൾ വീണ്ടും തുറക്കുന്നതിലും അത് വിജയിച്ചു. 2000-ങ്ങളിലെ ആഗോള എണ്ണവില വർധനവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഷാവേസ് സർക്കാർ പെട്രോളിയം വരുമാനം വിപുലമായ സാമൂഹിക പരിപാടികളിലേക്ക് തിരിച്ചുവിട്ടു. അത് ദാരിദ്ര്യം നാടകീയമായി കുറയ്ക്കുകയും വിദ്യാഭ്യാസത്തിലേക്കും ആരോഗ്യ സംരക്ഷണത്തിലേക്കും പ്രവേശനം വർദ്ധിപ്പിക്കുകയും പങ്കാളിത്ത സംരംഭങ്ങളിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തു. നിരക്ഷരതയും പോഷകാഹാരക്കുറവും കുറഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആദ്യമായി സബ്സിഡി നിരക്കിൽ ഭക്ഷണവും വൈദ്യപരിചരണവും ലഭിച്ചു. വെനസ്വേല കൂടുതൽ കൂടുതൽ പുനരുജ്ജീവിപ്പിച്ച സമ്പദ് വ്യവസ്ഥയായി തുടർന്നു. എന്നാൽ യോജിച്ച ആസൂത്രണ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിൽ ദേശസാൽക്കരണങ്ങൾ പരാജയപ്പെട്ടു. പകരം സംസ്ഥാന ഉടമസ്ഥതയ്ക്കുള്ളിൽ ഉദ്യോഗസ്ഥ ശ്രേണികൾ പുനർനിർമ്മിക്കപ്പെട്ടു. 2013-ൽ മഡുറോ അധികാരമേറ്റപ്പോൾ ആഗോള ചരക്ക് കുതിച്ചുചാട്ടം അവസാനിച്ചു.
എണ്ണവില കുറയുകയായിരുന്നു. വെനിസ്വേലൻ സാമ്പത്തിക മാതൃക അതിനകം കടുത്ത സമ്മർദ്ദത്തിലായി. സാമ്പത്തിക തകർച്ച നേരിടാൻ ജനാധിപത്യ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിന് പകരം അധികാരം നിലനിർത്താനാണ് മഡുറോ കൂടുതൽ ശ്രദ്ധിച്ചത്. അത് ഷാവേസിന്റെ കീഴിൽ അതിനെ നിലനിർത്തിയിരുന്ന ജനകീയ അടിത്തറയെ ഇല്ലാതാക്കി. ഫലം സാമ്പത്തിക തകർച്ച മാത്രമല്ല, സാമൂഹിക ശിഥിലീകരണവുമായിരുന്നു. ലക്ഷക്കണക്കിന് വെനസ്വേലക്കാരുടെ കൂട്ടക്കുടിയേറ്റത്തിൽ പ്രതിഫലിച്ചു അത്. ഉൽപാദനവും പൗരജീവിതവും കൂടുതൽ ദുർബലപ്പെടുത്തിയതായിരുന്നു ഫലം. സയണിസ്റ്റ് ഛായയുള്ള സൈനിക നടപടികൾ. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും പ്രഥമ വനിത സിലിയ ഫ്ലോറസിനെയും പിടികൂടിയ യുഎസ് സൈനിക നീക്കത്തിൽ സയണിസ്റ്റ് അർത്ഥതലങ്ങളും സയണിസ്റ്റ് ഛായയുമാണെന്ന് Venezuelan vice president Delcy Rodriguez പറയുകയുണ്ടായി. ഭരണമാറ്റത്തിനായുള്ള യുഎസ് നേതൃത്വത്തിലുള്ള നിയമവിരുദ്ധ ആക്രമണത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടെന്നതാണ് പ്രസ്താവനയുടെ കാതൽ. യുഎസ് നടപടിയെ പ്രശംസിച്ച പ്രധാന തീവ്ര വലതുപക്ഷ പാർട്ടിയായ ലിക്വിഡ് നേതാവും ഇസ്രയേൽ വിദേശമന്ത്രിയുമായ ഗിഡിയോൻ മോഷെ സാർ മഡുറോയുടെ നിയമവിരുദ്ധ സ്വേച്ഛാധിപത്യത്തിന് കീഴിൽ ദുരിതമനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്നവർക്ക് അതൊരു ആശ്വാസമാണെന്നും വിശദീകരിച്ചു. 2026 ജനുവരി 4-ന് നാഷണൽ ഡിഫൻസ് കൗൺസിലിനെ അഭിസംബോധന ചെയ്ത് നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ പിടിച്ചെടുക്കുന്നതിനാലാണ് വ്യാജവാദങ്ങൾ ഉന്നയിച്ച് മഡുറോയെ തട്ടിക്കൊണ്ടുപോയതെന്ന് ഡെൽസി റോഡ്രിഗസ് വാദിച്ചു. അതുൾപ്പെടെ വെനസ്വേലയ്ക്കെതിരായ യുഎസ് ആക്രമണത്തെക്കുറിച്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ജെഫ്രി സാക്സിന്റെ വിലയിരുത്തൽ ലജ്ജാകരവും നിയമവിരുദ്ധവും അസാധാരണമാം വിധം അപകടകരവുമാണെന്നാണ്. ഭരണഘടനാപരമായതോ അന്താരാഷ്ട്ര നിയമത്തിന്റെയോ നിയന്ത്രണമില്ലാതെയോ പ്രവർത്തിക്കുന്ന യുഎസ് വിദേശ നയത്തിന്റെ അക്രമാസക്ത മാതൃകയാണെന്നും സൂചിപ്പിച്ചു. വെനസ്വേലയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഭരണമാറ്റ പദ്ധതി ട്രംപ് കെട്ടഴിച്ചു വിട്ടിരിക്കുന്നു. 2 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഗൂഢാലോചന, ഉപരോധങ്ങൾ, സാമ്പത്തിക യുദ്ധം, മുൻകാല അട്ടിമറി ശ്രമങ്ങൾ എന്നിവയെല്ലാം വെനസ്വേലയുടെ രാഷ്ട്രീയ പാത രൂപപ്പെടുത്തുന്നതിലും അതിന്റെ വിശാല എണ്ണശേഖരത്തിന്മേലുള്ള നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിനുമുള്ള സുസ്ഥിര പ്രചാരണത്തിന്റെ ഭാഗമാണ്. ശിക്ഷാ നടപടികളുടെ പുതിയ യുഗത്തിന്റെ ഉദയം. 2026 ജനുവരി 3-ന് പ്രകോപനമോ കാരണമോ നിയമപരമായ ന്യായീകരണമോ ഇല്ലാതെ അമേരിക്ക വെനസ്വേലയിൽ ബോംബാക്രമണം നടത്തി. തലസ്ഥാനമായ കാരക്കസ് ആക്രമിച്ചു. ഒട്ടേറെ ആളുകളെ കൊന്നൊടുക്കി. പ്രസിഡന്റിനെയും പ്രഥമ വനിതയെയും ബന്ധിച്ചും കണ്ണുകെട്ടിയും കൊണ്ടുപോയി. നിരവധി പാശ്ചാത്യ നേതാക്കളുടെ അവ്യക്തമായ പിറുപിറുപ്പുകൾ, യുഎൻ സെക്രട്ടറി ജനറലിന്റെ ശുഷ്ക പ്രതികരണം, സുരക്ഷാ കൗൺസിൽ അംഗങ്ങളുടെ വാചാടോപപരമായ അപലപനം. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. യുഎസ് പാശ്ചാത്യ കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ ആവേശകരമായ ആർപ്പുവിളികളായിരുന്നു പിന്നാലെ. ലളിതമായി പറഞ്ഞാൽ ശിക്ഷാ നടപടികളുടെ പുതിയ യുഗത്തിന്റെ ഉദയത്തിന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ദശാബ്ദങ്ങളായി തുടരുന്ന യുദ്ധപാതയിലാണ് അമേരിക്കൻ സാമ്രാജ്യത്വം. പലസ്തീനൻ ജനതയുടെ ഉന്മൂലനത്തിലും വെനസ്വേലയ്ക്കെതിരായ ആക്രമണത്തിലും അത് കലാശിച്ചു.
അന്താരാഷ്ട്ര നിയമങ്ങളാൽ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരവും സാർവത്രികവുമായ ധാർമ്മിക തത്വങ്ങളാൽ പോലും നിയന്ത്രിക്കപ്പെടാത്ത ലോകം. സമീപദശകങ്ങളിലെ സാമന്തന്മാരുടെയും സാമ്രാജ്യത്വത്തിന്റെയും സഖ്യകക്ഷികളുടെയും കുതന്ത്രങ്ങൾ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും പ്രവചിക്കാമായിരുന്നു ആ പിറവി. നിയന്ത്രിക്കാനാവാത്ത വിധം ഏറിവരുന്ന ഈ അടിച്ചമർത്തലുകൾ എല്ലാ മനുഷ്യർക്കും ഭീഷണിയാണ്. കാരണം വംശഹത്യയ്ക്ക് പോലും ചുവന്ന വരയില്ലാത്ത ഭൂപടമാണ് മുന്നിൽ. പശ്ചിമേഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ രക്തരൂഷിതമായ ആക്രമണത്തിലൂടെയും അധിനിവേശത്തിലൂടെയും US Israel അച്ചുതണ്ട് ഇടപെടുന്നത് 2 വർഷത്തിലേറെയായി ലോകം നിഷ്ക്രിയമായി നോക്കി നിൽക്കുകയാണ്. ഐക്യരാഷ്ട്രസഭാ ചാർട്ടർ, റോം ചട്ടം, യുദ്ധമനുഷ്യാവകാശ സമുദ്ര ബലപ്രയോഗ നിയമങ്ങൾ എല്ലാം ചവിട്ടിമെതിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. രണ്ടാം ലോക യുദ്ധാനന്തരം ഇത്തരം ഭീകരതകൾ തടയുന്നതിനും അവയോട് പ്രതികരിക്കുന്നതിനുമായി രൂപീകരിച്ച അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെ ക്രമാനുഗതമായി നിർവീര്യമാക്കുകയോ നിയന്ത്രിക്കുകയോ തകർക്കുകയോ ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധമായ US ഉപരോധങ്ങൾക്ക് മുന്നിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വലിയ തോതിൽ മരവിച്ചിരിക്കുന്നു. മനുഷ്യാവകാശങ്ങളുടെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും സംരക്ഷകരായി വളരെക്കാലം നടിച്ച പാശ്ചാത്യ രാജ്യങ്ങൾ ആ അച്ചുതണ്ടിന്റെ അതിക്രമങ്ങളെ ചെറുക്കുന്നതിന് പകരം ചക്രവർത്തിയുടെ മോതിരത്തിൽ അനുകമ്പയോടെ ചുംബിക്കുന്നതിനും പലസ്തീനിലെ കൊളോണിയൽ പദ്ധതിയുടെ രക്തരൂഷിതമായ കാര്യസ്ഥരെ വണങ്ങുന്നതിനും മത്സരിച്ചു. കോർപ്പറേറ്റുകളും ശതകോടീശ്വരന്മാരും പൂർണ്ണമായി ദുഷിപ്പിച്ച US നേതൃത്വം. രാഷ്ട്രീയമായി നയിക്കപ്പെടുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളെ പൊതുവെ പുച്ഛിക്കുന്നതുമായ കോടതികൾ, US Israeli കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലോബികൾ, കോർപ്പറേറ്റുകൾ, ശതകോടീശ്വരന്മാർ എന്നിവയാൽ പൂർണ്ണമായും ദുഷിപ്പിക്കപ്പെട്ട അമേരിക്കൻ നേതൃത്വം സാമ്രാജ്യത്വ ചൂഷണാത്മകത, കോർപ്പറേറ്റിസം, സയണിസ്റ്റ് ലക്ഷ്യങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കാൻ പൂർണ്ണമായും സമർപ്പിച്ചിരിക്കുന്നു. കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്കും അതേ പങ്കാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വെനസ്വേലൻ ജനതയെ പട്ടിണി കിടത്തി കീഴടക്കാൻ ലക്ഷ്യമിട്ടുള്ള ക്രൂരമായ ഏകപക്ഷീയ നിർബന്ധിത നടപടികൾ. ഒട്ടേറെ അട്ടിമറി ശ്രമങ്ങൾ. കരീബിയനിലും കിഴക്കൻ പസഫിക്കിലും ബോട്ട് ഡ്രൈവർമാരെ നിയമവിരുദ്ധമായി വധിച്ച പരമ്പര. രാജ്യത്തെ എണ്ണ ടാങ്കറുകൾ കൊള്ളയടിക്കുകയും ചരക്കുകൾ പിടിച്ചെടുക്കുകയും ചെയ്തതിലൂടെയും രാജ്യത്ത് ബോംബാക്രമണവും അധിനിവേശവും നടത്തിയതിലൂടെയും പ്രസിഡന്റിനെയും പ്രഥമ വനിതയെയും അക്രമാസക്തമായി തട്ടിക്കൊണ്ടുപോയതിലൂടെയും വീണ്ടും തെളിഞ്ഞ അമേരിക്കയുടെ പ്രകടമായ കുറ്റകൃത്യങ്ങളിൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. ഇറാൻ, ഇറാഖ്, ലിബിയ എന്നിവയ്ക്ക് മുൻപുണ്ടായതുപോലെ ആ ഘടകങ്ങളുടെ സംയോജനമാണ് US Israel അച്ചുതണ്ടിന്റെ ലക്ഷ്യത്തിൽ വെനസ്വേലയുടെ സ്ഥാനം. അമേരിക്കൻ കോർപ്പറേറ്റുകൾ കൊതിക്കുന്ന ധാതുസമ്പത്ത് കൈവശം വയ്ക്കൽ, US ആധിപത്യത്തിന് കീഴടങ്ങാനുള്ള വിസമ്മതം, ഇസ്രയേലി കുറ്റകൃത്യങ്ങളോടുള്ള എതിർപ്പ് എന്നിവയാണ് ആഗോള ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കെതിരായ US ആക്രമണത്തിന്റെ പ്രധാന പ്രേരണ.
മാത്രവുമല്ല, പുരോഗമന ശക്തികളെ ആക്രമിക്കുന്നതിലും വലതുപക്ഷ ഭരണകൂടങ്ങളെയും മരണ സ്ക്വാഡുകളെയും സ്വേച്ഛാധിപതികളെയും പിന്തുണയ്ക്കുന്നതിലും ലാറ്റിൻ അമേരിക്കയിൽ ഉടനീളം സംഘർഷങ്ങൾ സൃഷ്ടിച്ചതിലും ഇസ്രയേൽ ഭരണകൂടത്തിന് നീണ്ട ചരിത്രമുണ്ട്. Argentina, Bolivia, Brazil, Colombia, Costa Rica, Dominican Republic, Ecuador, El Salvador, Guatemala, Haiti, Honduras, Nicaragua, Panama, Paraguay, Peru എന്നിവിടങ്ങളിൽ അവരുടെ ചോരക്കറ പുരണ്ട വിരലടയാളങ്ങൾ അത് തെളിയിച്ചതുമാണ്. വെനിസ്വേല ഒറ്റ രാത്രിയിൽ അധിനിവേശ കോളനിയായി. വെനസ്വേല സ്വതന്ത്രമാക്കപ്പെട്ടില്ല. ഒറ്റ രാത്രിയിൽ അത് US അധിനിവേശ കോളനിയായി മാറി. അതിന്റെ ഭൂമിയും വിഭവങ്ങളും മോഷ്ടിക്കുകയും ചൂഷണം ചെയ്യപ്പെടുകയുമാവും ഫലം. ജനങ്ങളെ ശത്രുതാപരമായി വിദേശ ശക്തിക്ക് കീഴ്പ്പെടുത്തപ്പെടും. ഭാവി അനിശ്ചിതത്വത്തിൽ തുടരും. ട്രംപിന് വെനസ്വേല മറ്റേതൊരു കോളനിവൽക്കരിക്കപ്പെട്ട പ്രദേശത്തെയും പോലെ ചൂഷണം ചെയ്യപ്പെടേണ്ട വിഭവം മാത്രമാണ്. അദ്ദേഹം അത് മറച്ചുവെക്കുന്നു പോലുമില്ല. ആ രാജ്യം ഒരു നിക്ഷേപമാണെന്ന പ്രഖ്യാപനത്തിന്റെ അർത്ഥം മറ്റെന്താണ്? ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ അഭിലാഷങ്ങളുള്ള ട്രംപ് ഊർജാധിപത്യമെന്ന് വിളിക്കുന്നത് ഒപെക് രാജ്യങ്ങളുടെ ശക്തി നിയന്ത്രിച്ച് ചൈനയേക്കാൾ സ്വാധീനം നേടി ആഗോള എണ്ണ വിപണിയിൽ മേൽക്കൈ സ്ഥാപിച്ച് നേടേണ്ട പദ്ധതിയെയാണ്. വെനസ്വേല കളിസ്ഥലമായി എന്ന് മാത്രം. കഴിഞ്ഞ 3 ദശാബ്ദങ്ങളായി രാജ്യത്തെ പരിവർത്തനം ചെയ്യുന്നതിനും ദരിദ്രരെ ശാക്തീകരിക്കുന്നതിനും അമേരിക്കയെയും അതിന്റെ സാമ്രാജ്യത്വ അഭിലാഷങ്ങളെയും ചെറുക്കുന്നതിനും എണ്ണ സമ്പത്ത് ഉപയോഗപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയുള്ള എന്ന പ്രത്യയശാസ്ത്രമാണ് വെനസ്വേലയുടെ കൈമുതലും കരുത്തും. ആഗോള എണ്ണ വിതരണത്തിന്റെ 17% പ്രതിനിധീകരിക്കുന്ന വിശാലമായ എണ്ണപ്പാടങ്ങളിൽ വ്യാപകമായി പ്രവർത്തിക്കുവാൻ ഫോസിൽ ഇന്ധന സ്ഥാപനത്തിന് അനുമതി നൽകുന്ന പൊതു ഇളവ് നിലവിൽ US ആസ്ഥാനമായുള്ള ഒരേയൊരു കമ്പനിയായ ഷെവ്റോണിനാണ്.